ഹായ് ഫ്രണ്ട്സ്, രാവിലെ തിരക്കിട്ട് കഴിച്ചിട്ട് പോയ ആൾ വൈകിട്ട് വന്ന് പറയുക ഇഡ്ഡലി കോർക്ക് പോലെ ഉണ്ടായിരുന്നു. നമുക്ക് എപ്പോഴും നല്ല സോഫ്റ്റായിട്ട് ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റുമോ? ഒരു നേരമൊക്കെ സോഫ്റ്റ് ഇല്ല എന്ന് പറഞ്ഞ് കളയാൻ പറ്റുമോ? അതിനെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പൊടിയായി അരിഞ്ഞ് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇത് നല്ലപോലെ വഴറ്റി വരുമ്പോൾ ആവശ്യത്തിന് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. തീയൊന്ന് കുറച്ച് വെക്കണം. ഇതിൻ്റെ പച്ചമണം മാറുമ്പോൾ നല്ല പഴുത്ത തക്കാളി പൊടിയായി അരിഞ്ഞ് ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് ഒരു മിനിറ്റ് സമയത്തേക്ക് ഇതൊന്ന് മൂടി വെക്കുക. അപ്പോൾ ഇത് നല്ലപോലെ വഴണ്ട് കിട്ടിയിട്ടുണ്ടാകും. ഇതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് ഒന്നും കൂടെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒരു മിനിറ്റും കൂടെ മൂടി വെക്കാം. ഇതിലത്തെ വെള്ളം ഒന്ന് നന്നായിട്ടൊന്ന് വറ്റി മസാല വെന്ത് വരുമ്പോൾ മുറിച്ച് വെച്ചിരിക്കുന്ന ഇഡ്ഡലി ചേർത്ത് കൊടുക്കുക. ഇഡ്ഡലി ഒന്ന് ആവി കയറ്റിയെടുക്കണം. എന്നിട്ട് വേണം ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട്. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഉച്ചയ്ക്ക് പൊരിച്ച മീൻ മുള്ള് മാറ്റി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീനില്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ ചേർത്ത് കൊടുക്കുക. അതും ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വെജിറ്റബിൾസ് ഉള്ളിയുടെ കൂടെ തന്നെ വഴറ്റി ചേർത്താലും മതി. ഇതിലേക്ക് ഞാൻ കുറച്ച് സോസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് കൊത്തി കൊത്തി ഇങ്ങനെ ചിക്കി പൊരിച്ചെടുക്കണം. ഇതിന് ശേഷം ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിറയെ മല്ലിയില ചേർത്ത് നല്ലപോലെ ഇളക്കി ഫ്ലെയിം ഓഫാക്കി നമുക്ക് സെർവ് ചെയ്തെടുക്കാം. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കി നോക്കിയല്ലേ? ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോസിനായി ചാനലൊന്ന് സബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷനും കൂടെ പ്രസ് ചെയ്ത് വെക്കുക. Thank you for watching.